വന്നു മക്കളെ അപ്പാനിയും സരികയും ശാരികയും. ഇനി വരുന്നുണ്ട് മക്കളെ മുൻഷിയും ശൈത്യയും ബിൻസിയും. മുൻഷിക്കിട്ട് പടക്കം പൊട്ടിച്ചിരിക്കുകയാണ് അനീഷ്. biggbossmarry.com ആണോ അനീഷേ ഇവിടെ സ്ട്രാറ്റജിയൊക്കെ വെച്ച് കളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അനീഷ് നമ്മൾ രണ്ടുപേരുടെ ഇടയിലുള്ളത് നമുക്കറിയാം, നിങ്ങൾ കയറി ഉണ്ടാക്കണ്ട കേട്ടല്ല, നമ്മളത് പറഞ്ഞ് പരിഹരിച്ചിട്ടുണ്ട്, നിങ്ങൾ കൂടുതൽ ഇളക്കണ്ട എന്ന് മുൻഷിയുടെ അടുത്ത് തിരിച്ചടിച്ച് ആഞ്ഞടിച്ചിരിക്കുകയാണ് അനീഷ്. വളരെ നല്ലതുപോലെ അനീഷ് അവിടെ ബിഹേവ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തുനിന്ന് വന്നവര് അകത്തവർക്ക് കോൺഫിഡൻസ് കൊടുക്കാനാണോ വന്നത്, അതോ ഇവരുടെ കൂടെ ഉടക്ക് കൂടാനാണോ വന്നത്? എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് നല്ല റെസ്ട്രിക്ഷൻ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അപ്പാനിയൊക്കെ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞ വീഡിയോസൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ശാരിക പറഞ്ഞ വീഡിയോസ് ആയിക്കോട്ടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വീടിനകത്ത് കയറിയിട്ട് അപ്പാനി എയർപോർട്ടിൽ പറഞ്ഞ സാധനമല്ല വീടിനകത്ത് പറയുന്നത്. എല്ലാവരും സൂപ്പറാണ്, എല്ലാവരും അടിപൊളിയാണ്, എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞാണ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പറഞ്ഞാണ്. പുറത്ത് നിങ്ങൾ തമ്മിൽ ഫൈറ്റൊക്കെ കാണും, പക്ഷെ ഇതിനകത്ത് കയറി നിങ്ങൾ കാണിക്കണ്ട എന്ന് പറഞ്ഞാണ്. വളരെ നല്ല തീരുമാനം. ഇത് തന്നെയാണ് ബോസേ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി. വളരെ വ്യക്തമായിട്ട് നിങ്ങളത് ചെയ്തു. നല്ല തീരുമാനം, നല്ല കാര്യം. ഓക്കെ, then എന്താണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹിന്റുകളൊക്കെ കൊടുത്തോ? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ലൈവിലെ വിശേഷങ്ങൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ അപ്പാനിയാണ് ആദ്യം വരുന്നത്. എൻട്രി സോങ് നമ്മുടെ മറി ആ പാട്ടിനോടാണ് അപ്പാനി വരുന്നത്. പുലിക്കളി നമ്മുടെ മുഖം മൂടിയൊക്കെ വെച്ചോണ്ട് വരുന്നു. അപ്പാനി ഓടി വീട്ടിൽ കയറുന്നതും അപ്പാനി എന്ന് പറഞ്ഞാൽ അനുമോളാണ് പോയി കെട്ടിപ്പിടിക്കുന്നത്. ഭയങ്കര കാര്യം, സംസാരം നേരെ എല്ലാവരുമായിട്ടും ഭയങ്കര കാര്യം. അനു വാ, അനുവിനെ ഇടത്ത് പിടിക്കുന്നു, അക്ബറിനെ വലത് പിടിക്കുന്നു, നെവിനെ നടുക്ക് പിടിക്കുന്നു. ഭയങ്കര കാര്യം കേട്ടോ. ഉള്ളത് പറയാമല്ലോ, എയർപോർട്ടിൽ വെച്ച് അപ്പാനി പറഞ്ഞതിന്റെ ഒരു 10% അംശം പോലും വീടിനകത്ത് കയറിയിട്ട് അപ്പാനി പറയുന്നില്ല. എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവാണ് കൊടുക്കുന്നത്. പക്ഷെ അപ്പാനിയുടെ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയോ ഇതിൽ നിന്ന് ഫീൽ ആവുന്നുണ്ട്. കാരണം അനുമോൾ പറയണം, ഞാൻ ഇപ്പൊ പണ്ടത്തെ പോലെ കരയുന്നില്ലല്ലോ ചേട്ടാ, നീ കരഞ്ഞോ എന്താ കുഴപ്പം, ഇത് ഷോ അല്ലേ, നിനക്ക് കരയാലോ ചിരിക്കാലോ. അപ്പൊ എന്തൊക്കെയോ ഒന്ന് പതപ്പിക്കുന്ന പോലെ, അങ്ങനെ എനിക്ക് തോന്നി, പതപ്പിക്കുന്ന പോലെ എല്ലാരെയും, അനുമോളെന്നല്ല എല്ലാരെയും ഒന്ന് പതപ്പിക്കുന്ന പോലെയാണ്. പിന്നെ എല്ലാവർക്കും നല്ല പോസിറ്റിവിറ്റി കൊടുക്കുന്നുണ്ട്. നെവിന്റെ ഡയലോഗ്സ് ഒക്കെ വൈറലാണ് നെവിനെ എന്ന് പറയുന്നുണ്ട്. പുറത്ത് കാര്യങ്ങൾ പറയരുതെന്ന് ബിഗ് ബോസ് എടുത്ത് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ പുറത്ത് കാര്യങ്ങളൊക്കെ കുറെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ വിഷയമൊന്നും വരാനൊന്നും ഇല്ല. ബാക്കിയുള്ള ബിഗ് ബോസുകളിൽ അങ്ങനെയൊന്നും തമിഴിലും സമ്മതിക്കില്ല കേട്ടോ. തമിഴിലും പുറത്തെ കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. ഹിന്ദിയിലൊക്കെ പറയാൻ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരവിടെ വരുന്നു, അപ്പാനി എല്ലായിടത്തും കാര്യം. പക്ഷേ ഷാനവാസ് അടുപ്പിക്കുന്നില്ല അപ്പാനിയെ. അപ്പാനി വരുമ്പോഴൊന്നും പോകുന്നില്ല, പോയി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമേ മിണ്ടുന്നത് പോലെ ഞാൻ ഇതുവരെ കണ്ടില്ല അപ്പാനിയുടെ അടുത്ത് ഷാനവാസ്. എന്താണ് കാര്യം എന്ന് അറിഞ്ഞുകൂടെ. ഇവർ തമ്മിൽ പോകുന്ന സമയത്ത് ശകടകളുണ്ടായിരുന്നു, പക്ഷേ അതുക്കപ്പുറം വേറെ വിഷയങ്ങളൊന്നും ഭയങ്കരമായി രൂക്ഷമായി ഉണ്ടായിരുന്നില്ലല്ലേ. ഇവർ ഗ്രൂപ്പ് തേടി ഗ്രൂപ്പ് കൂടി ആക്രമിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു അറിവില്. പക്ഷേ ഇതിപ്പം ഒന്നും മിണ്ടുന്നില്ല, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസിന്റെ അടുത്തോട്ട് അപ്പാനി വരുന്നില്ല, അപ്പാനിയുടെ അടുത്തോട്ട് ഷാനവാസും പോകുന്നില്ല. അതാണ് ഞാൻ കണ്ടത്, ഞാൻ അതാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇനി പോയോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടതിലില്ല. പിന്നീട് ഇവർ കൂടിയിരുന്ന് സംസാരിക്കുമ്പോഴാവട്ടെ ഷാനവാസ് ഒന്നുമേ അപ്പാനിനോട് ചോദിക്കുന്നില്ല. പിന്നെ അക്ബറിനെ മിസ് ചെയ്തെന്ന് പറയുന്നതിന് അക്ബർ ആഹാരമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. Then അക്ബറിനോട് സ്പെഷ്യലി പറയുന്ന ഒരു സാധനമോട് കുരുതി എന്ന് പറഞ്ഞ സംഭവം, അത് ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ അന്നേരം ചോദിച്ചേനെ ഇവിടെ ആരാണ് ഇവിടെ കുരുതി കൊടുക്കുന്നതെന്നുള്ള കാര്യം. അങ്ങനെയല്ലടാ, ധൈര്യമായിട്ടിരിക്ക്, സെറ്റാണ്, എല്ലാവരുടെയും ലൈഫ് സെറ്റാണ്, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ് അപ്പാനി. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അക്ബറിനോട് അതുപോലെ അനീഷിനോട് ഏറ്റവും കൂടുതലെന്ന് പറയാൻ പറ്റൂല, എല്ലാവരുടെ അടുത്തും ഒരുപോലെ തന്നെയാണ് അപ്പാനി നിൽക്കുന്നത്. Then രണ്ടാമത് കുറെ നേരം കഴിഞ്ഞ് സ്റ്റോർ റൂമിനകത്ത് കലാഭവൻ സരിക വരുന്നു. കലാഭവൻ സരികയെ പോയി കൊണ്ടുവരുന്നു. സ്പെഷ്യലി ഹിന്റൊന്നും കൊടുക്കുന്നില്ല, അറിയാലോ കലാഭവൻ സരിക ഒരു സംസാര വാചാലയാണ്. അപ്പം അതിന്റെ ഒരു സംസാരം ഈ പെമ്പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാവുന്നു, കാരണം പെമ്പിള്ളേർ അവിടെ കുറവാണല്ലോ. അപ്പം സരിക വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി സരികയെ കൊണ്ടുപോയി സരികയുടെ അടുത്ത് വർത്താനവും കാര്യം പറച്ചിലും, ഞാൻ രക്ഷപ്പെട്ടു മക്കളെ, ഇപ്പൊ ഇങ്ങളൊക്കെ ഓള് രക്ഷപ്പെടും, ഓള് നമ്മൾ വിചാരിക്കും പോലെയല്ല, എല്ലാവരും നൂറ എന്നെ കാണാൻ നിറയെ പയ്യന്മാര് നിൽക്കുവാണ്, എല്ലാവരും അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ ഹിന്റൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇതേ സമയം സരിയെ വിളിച്ചുകൊണ്ട് ഇറക്കി കൊണ്ട് വരുമ്പോ തന്നെ ശാരിക കൺഫെഷൻ റൂമിൽ ഇരിപ്പുണ്ട്. ശാരിക ഇറങ്ങി വരുന്നു, നെവിൻ കൈയൊക്കെ കുടഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നു. മാഗി മമ്മിയാണല്ലോ, അനുമോള് പോയി അവിടെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർക്ക് അവിടെ ഉള്ളവർക്ക് അറിയത്തില്ലല്ലോ, അവിടെ ഉള്ള ആർക്കും അറിയില്ല ഇവരെ പറ്റി തന്നെയാണ് ഈ പുറത്തുള്ള ഇറങ്ങിയ ആൾക്കാർ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് സ്പെഷ്യലി അവിടെ ഹിന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. നെവിൻ അവിടെ വന്ന് ഇത്രയും സക്സസ് ആയതിൽ ശാരികയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ടാകും. ശാരിക പേഴ്സണലി കൊണ്ടിരുത്തി പറയുന്നുണ്ട്, നീ ഇങ്ങനെ വന്നു, നിന്നെ പോലെയുള്ള എന്താ പറയുക ഇങ്ങനെ ഒത്തിരി കുറവുകളുണ്ട് എന്ന് നീ വിചാരിക്കുന്നത് അതാണിപ്പം ജനങ്ങളിൽ പോസിറ്റീവ് ആയിരിക്കുന്നത്, വളരെ നല്ല കാര്യമാണ് മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടിങ് ശാരിക. അക്ബർ ജനറലി ഇരുന്ന് സംസാരിക്കുകയാണ്. കലാഭവൻ സരിക സംസാരം, പുറത്തെ വിഷയങ്ങൾ, കിട്ടിയ വർക്കുകൾ, അപ്പാനി കിട്ടിയ മൂവികൾ, അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയാണ് അടുത്ത പ്രൊമോ വന്നിട്ടുള്ളത്. അതിനകത്ത് ശൈത്യയും ബിൻസിയും മുൻഷി രഞ്ജിത്തൂടെ കയറുന്നതാണ് പ്രൊമോ. ആ പ്രൊമോയുടെ പാട്ട് തന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും എന്താണ് കപട മുഖം അഴിച്ചു വെച്ച മുഖം മൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ അടി പൊട്ടുന്നുണ്ട്, അല്ലാതെ ആ പാട്ട് കൊടുക്കത്തില്ല. രഞ്ജിത്ത് വന്ന ഉടനെ തന്നെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷെ m4marry.com അല്ല ഇത്, എന്താണ് biggbossmarry.com അങ്ങനെ പറയുന്നുണ്ട്. എന്താണ് സ്ട്രാറ്റജിയൊക്കെ എങ്ങനെയാവുന്നത്? സ്ട്രാറ്റജി ഒന്നും അല്ല, ഒരു ഇഷ്ടം തോന്നി അത് പറഞ്ഞു, അത് നമ്മൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞു, എന്തിനാണ് മൂന്നാമതൊരാൾ വന്ന് അതിനകത്ത് ഇടപെടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇതാണ് അവിടെ നടന്നിരിക്കുന്ന വിഷയങ്ങൾ, വേറെ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ അറിയാം. എന്തൊക്കെയോ അടികളൊക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നുണ്ട്, കണ്ടു തന്നെ അറിയാം, കാണണം, കാണാതിരിക്കല്ലേ. പക്ഷെ ഷാനവാസ് ബാക്കിയുള്ളവരടുത്തൊക്കെ മിണ്ടുന്നുണ്ട്, അപ്പാനിയടുത്ത് മിണ്ടുന്നത് ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടോ? എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.